എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നിങ്ങളൊക്കെ അറിയുന്നത് പോലെ സഭയുടെ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ദിവസമാണ്. പലരും പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിലൊക്കെ ഉപവാസത്തിലായതുകൊണ്ട് ഉപവാസത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ്. എന്താണ് ഉപവാസത്തിൻ്റെ പ്രാധാന്യത? നമ്മളൊക്കെ ചെറുതും വലുതുമായി ഉപവസിക്കുന്നവരാണ്. വേദപുസ്തകത്തിൽ ഉപവസിച്ചവർ, ഉപവാസം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് അല്പസമയങ്ങൾ ചിന്തിക്കുന്നത്. ഉപവാസം എന്ന് പറയുന്നത് ഭക്ഷണങ്ങളെല്ലാം വെടിഞ്ഞ് നാം ദൈവത്തോടുകൂടെ ചെലവഴിക്കുന്ന സമയമാണ്. ശരിക്കും ദൈവത്തോടു കൂടെയുള്ള സഹവാസമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ പുതിയ നിയമത്തിലൊക്കെ ഉപവസിച്ചവരുണ്ട്. ദീർഘമായി ഉപവസിച്ചവർ, കുറച്ച് സമയങ്ങൾ ഉപവസിച്ചവർ. ഈ ഉപവാസത്തിനെല്ലാം തന്നെ ദൈവസന്നിധിയിൽ നിന്ന് മറുപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ഉപവാസങ്ങൾ എന്തൊക്കെയാണെന്നും യേശുവിൻ്റെ 40 ദിവസത്തെ ഉപവാസത്തിൽ നിന്നുള്ള ചില ആത്മീക ചിന്തകളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രവാചകനായ ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ഇസ്രായേൽ മക്കൾ ഞങ്ങൾ പാപം ചെയ്തു എന്ന് പറഞ്ഞ് മിസ്പയിൽ ഉപവസിക്കുന്നുണ്ട്. ആ ഉപവാസം കഴിയുമ്പോൾ ഫെലിസ്ത്യരുടെ മേൽ ദൈവം അവർക്ക് വലിയൊരു ജയം കൊടുത്തു. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നെഹമ്യാവ് കുറച്ച് ദിവസങ്ങൾ യെരുശലേമിൻ്റെ മതിൽപ്പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപവസിക്കുന്നുണ്ട്. ആ ഉപവാസത്തിൽ താൻ എന്താഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തോ അതിനുള്ള വഴി ഒരു രാജാവിനോട് ദൈവം ഇടപെട്ട് ആ വഴി തുറന്നു കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ മൊർദ്ദേക്കായിയും അതുപോലെ എസ്തേറും അടക്കം യഹൂദന്മാർ മുഴുവനും ഉപവസിച്ചു. അവർക്ക് വിരോധമായി എഴുതി വെച്ച രാജാവിൻ്റെ കൽപ്പന പോലും മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഉപവസിക്കുമ്പോൾ ദൈവമുഖത്തെ അന്വേഷിക്കുമ്പോൾ എന്ത് വിഷയങ്ങൾ നാം ദൈവസന്നിധിയിൽ വെച്ചോ അതിൻ്റെ അകത്ത് വേഗത്തിൽ ദൈവത്തിൽ നിന്ന് മറുപടി ഉണ്ടാകും. ദാനിയേലിനെ പോലെയുള്ളവർ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഉപവസിച്ച ആളുകളാണ്. അങ്ങനെ വേദപുസ്തകത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് ഉപവാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല ഉപവസിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാമല്ലോ, 3-ന് 4 നേരമോ 5 നേരമോ സുഭിക്ഷമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ കെൽപ്പുള്ളവർ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യമുള്ളവരാണ് നാം ഓരോരുത്തരും. പക്ഷേ ഈ ഭക്ഷണമൊക്കെ വെടിഞ്ഞ് നിത്യജീവിതത്തിലെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ചില സമയങ്ങൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും ദൈവമുഖം അന്വേഷിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമാണ്. ദൈവശബ്ദം കേൾക്കാനും നമ്മുടെ വേദനകളും നമ്മുടെ ചിന്തകളുമൊക്കെ ദൈവസന്നിധിയിൽ പകരാനും ദൈവത്തിന് നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാനുമായിട്ടുള്ള സമയങ്ങളാണ് ഉപവാസത്തിൻ്റെ സമയങ്ങൾ.
അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ വേർതിരിക്കുന്നത് ജീവിതത്തിൽ അനുഗ്രഹമാണ്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലും ശുശ്രൂഷകളിലും സഭയായിട്ടും കുടുംബങ്ങളുമായിട്ടൊക്കെ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉപവാസങ്ങൾ ഇരിക്കാറുണ്ട്. ആ സമയം ദൈവം സംസാരിക്കാറുണ്ട്. പുത്തൻ നിയോഗങ്ങളിലേക്ക് ദൈവം കൈപിടിച്ച് നടത്താറുണ്ട്. നമ്മൾ ഭാരപ്പെടുന്ന നമ്മുടെ വിഷയങ്ങൾക്ക് ദൈവം മറുപടി നൽകി തരാറുണ്ട്. ഈ ഉപവാസവുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഏറ്റവും അധികം ആകർഷിച്ച ഒരു കാര്യം, ചില ദൈവമക്കളല്ലാത്ത അല്ലെങ്കിൽ ദൈവജനമല്ലാത്ത ഒരു കൂട്ടർ ഉപവസിച്ചൊരു ഉപവാസമുണ്ട് വേദപുസ്തകത്തിൽ. അത് നിനവേ രാജാവിൻ്റെ ഉപവാസമാണ്. പ്രവാചകനായ യോനയുടെ പുസ്തകത്തിൽ ആണ് നമ്മളത് വായിക്കുന്നത്. കേവലം 3 അധ്യായങ്ങൾ, കേവലം വളരെ കുറച്ച് അധ്യായങ്ങൾ മാത്രമുള്ള ആ ഒരു പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, നിനവേ പട്ടണത്തെ ദൈവം നശിപ്പിക്കും എന്ന് പറഞ്ഞ് അവരുടെ അകൃത്യ നിമിത്തമായി പ്രവാചകനായ യോനായെ അവിടെ അയക്കുമ്പോൾ നമ്മൾ കാണുന്നത് ആ മൂന്നാം അധ്യായം, 4 അധ്യായങ്ങൾ മാത്രമാണ് ആ പുസ്തകത്തിലുള്ളത്. മൂന്നാമത്തെ അധ്യായത്തിൽ, മൂന്നാം അധ്യായം 5-ാമത്തെ വാക്യം, ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? നിനവയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം വിളംബരം ചെയ്തു. ആ ഉപവാസത്തിന് അനന്തരമായിട്ട് എന്താണ് സംഭവിച്ചത്? അതിലെന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് മൂന്നാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യമാണ്. 6-ാമത്തെ വാക്യത്തിൽ നിനവയുടെ രാജാവ്, അവിടെ എഴുതിയിരിക്കുന്നത്, അദ്ദേഹം സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു, രാജവസ്ത്രം നീക്കി രട്ടിലും വെണ്ണീറിലും ഇരുന്നു. നമ്മളൊക്കെ പണി കഴിപ്പിച്ചിട്ടിരിക്കുന്ന സിംഹാസനങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സിംഹാസനങ്ങൾ, സ്വയത്തിൻ്റെ സിംഹാസനങ്ങൾ. ഈ സിംഹാസനമൊക്കെ വിട്ടിറങ്ങി ദൈവസന്നിധിയിൽ താഴ്ത്തുന്നതാണ് ഉപവാസം. 2, അദ്ദേഹം തൻ്റെ രാജവസ്ത്രം നീക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. രാജവസ്ത്രം നീക്കി രട്ടിലും വെണ്ണീറിലും ഇരുന്ന് ദൈവമുഖം അന്വേഷിച്ചു. ആ ഉപവാസം കഴിഞ്ഞപ്പോൾ യഹോവയാം ദൈവം വരുത്തുമെന്ന് അതേ അരുളി ചെയ്ത അനർത്ഥത്തെ ദൈവം നീക്കിക്കളഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഉപവാസവും പ്രാർത്ഥനയുടെയും സമയങ്ങൾ സത്യത്തിൽ ഉപവാസ പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയ്ക്കായിട്ടുള്ള സമയങ്ങളാണ്. അപ്പോൾ ഈ ഉപവാസത്തിൻ്റെ സമയങ്ങൾ നമ്മൾ ദൈവസന്നിധിയിൽ സ്വയം താഴ്ത്തുന്ന സമയങ്ങളാണ്. വേദപുസ്തകത്തിൻ്റെ അകത്ത് പ്രവാചക പുസ്തകങ്ങളിലൊക്കെ എന്താണ് യഥാർത്ഥമായിട്ടുള്ള ഉപവാസം? നുകത്തിൻ്റെ അമ്മിക്കയറുകളെ അഴിക്കുക എന്ന് തുടങ്ങി ദൈവമുഖം അന്വേഷിക്കാനുള്ള സമയങ്ങളാണ് ഉപവാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലരുണ്ട്, അവർ ഉപവാസമാണെന്ന് പറയും, എന്നിട്ട് ഒരു ഭക്ഷണവും കഴിക്കാതെ തോന്നിയ കാര്യങ്ങൾക്കെല്ലാം നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. അതൊന്നുമല്ല ശരിക്കുള്ള ഉപവാസം. നമ്മൾ ഉപവസിക്കുകയാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി മാക്സിമം ടൈം പ്രാർത്ഥനയിൽ ചെലവഴിക്കുക, പാപങ്ങളെ ഏറ്റുപറയുക, ദൈവമുഖം അന്വേഷിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തുക. വേദപുസ്തകത്തിലെ ഒരു വാക്യം കേട്ടിട്ടുണ്ടല്ലോ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി ദൈവമുഖം അന്വേഷിക്കുമ്പോൾ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. അപ്പോൾ നമ്മളെ തന്നെ താഴ്ത്താനുള്ള സമയമാണ് ഉപവാസം. യേശുവിൻ്റെ ഉപവാസത്തിലേക്ക് വരാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉപവസിച്ചതായിട്ടാണ് 40 ദിവസങ്ങൾ യേശു മരുഭൂമിയിൽ ഉപവസിച്ചുവെന്നാണ് വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നത്. എനിക്ക് തോന്നുന്നു പുതിയ നിയമത്തിലെ ആദ്യത്തെ ഉപവാസമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശുവിൻ്റെ ഉപവാസമാണ്. ഒന്നും രണ്ടും ദിവസമല്ല, ദീർഘമായ 40 ദിവസങ്ങൾ യേശു ഉപവസിച്ചു. ആ ഉപവാസം എന്ന് പറയുന്നത് മത്തായി, മർക്കോസ്, ലൂക്കോസ് 3 സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ഉപവാസത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും നല്ല വിശദീകരണം നൽകിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷത്തിലാണ്. ലൂക്കോസിന്റെ സുവിശേഷം അതിൻ്റെ 4-ാമത്തെ അധ്യായത്തിന്റെ 1 മുതൽ 14, 15 വരെയുള്ള വാക്യങ്ങൾ, 14 വരെയുള്ള വാക്യങ്ങളിലോളം ഈ ഉപവാസത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചില ചിന്തകൾ, നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ള ചില ചിന്തകൾ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നൽകി തരുമാറാകട്ടെ. 4-ാം അധ്യായം ആരംഭിക്കുമ്പോൾ, ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം ആരംഭിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടുമടങ്ങി. നമുക്കറിയാം, യോഹന്നാന്റെ കൈക്കീഴിൽ യോർദാൻ നദിയിൽ സ്നാനപ്പെട്ടതിന് ശേഷം യേശു നേരെ പരസ്യ ശുശ്രൂഷയ്ക്കായി പോവുകയല്ലായിരുന്നു. ചില ദിവസങ്ങൾ ഉപവാസത്തിൽ മാറിയിരുന്നു. യേശുവിൻ്റെ ഉപവാസം തനിച്ചുള്ള ഉപവാസമായിരുന്നു. ശിഷ്യന്മാരെ ആരെയും കൂടെ കാണുന്നില്ല, അല്ലെങ്കിൽ ആ സമയത്ത് ആരെയും വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൂടെ അവരെ ഇല്ല. യേശു ഉപവസിച്ച സമയങ്ങൾ എഴുതിയിരിക്കുന്നത്, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ് ഉപവസിക്കുവാൻ യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തിയത്. എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണ്? 40 ദിവസത്തെ ഉപവാസത്തിൽ സംഭവിച്ച കാര്യമെന്ന് പറയുന്നത്, അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നുവെന്നാണ്. നമ്മൾ ഈ സുവിശേഷ ഭാഗങ്ങൾ വായിക്കുമ്പോൾ 3 പരീക്ഷയുമായി, നമുക്കറിയാവുന്ന സുപരിചിതമായ 3 പരീക്ഷകളുമായിട്ട് യേശുവിൻ്റെ അരികിലേക്ക് പിശാച് വന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത. പക്ഷേ 40 ദിവസം അവനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. 40 ദിവസം അവനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു.
എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഉപവാസം ആരംഭിച്ചത് മുതൽ അവസാനം വരെയുള്ള ദിവസങ്ങളിൽ യേശു പരീക്ഷയിലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പരീക്ഷകളെയെല്ലാം യേശു ജയിച്ചു. ഉപവാസത്തിൽ യേശു ജയിച്ചു. 40 വർഷങ്ങൾ ഇസ്രായേൽ ജനം അവരുടെ മരുഭൂപ്രയാണം നടത്തിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. അന്നവർ പരാജിതരായിപ്പോയി. ഇസ്രായേൽ ജനം 40 വർഷം മരുഭൂമിയിൽ പരാജിതരായെങ്കിൽ, അല്ലെങ്കിൽ അവർ പല മേഖലകളിലും പരാജയപ്പെട്ടെങ്കിൽ, യേശു ചിലതിനെ ജയിച്ചുകൊണ്ടാണ് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഉപവാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ക്രിസ്തീയ ജീവിത വിജയത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഉപവാസത്തിന്റെ സമയങ്ങൾ പ്രലോഭനങ്ങളെയും പരീക്ഷകളെയും ജയിക്കുവാനും ചിലതിൻ്റെ മേൽ ജയം നേടി അടുത്ത നാളുകളിലേക്ക് ഉള്ള ചുവടുവെപ്പിനുള്ള ദൈവിക നിയോഗങ്ങൾ നമ്മൾ പ്രാപിച്ചെടുക്കുകയും ചെയ്യുന്ന സമയങ്ങളാണ് ഉപവാസത്തിന്റെ സമയങ്ങൾ എന്നുള്ളത്. 40 ദിവസങ്ങൾ യേശു ആ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്നു. 3 പ്രധാനപ്പെട്ട പരീക്ഷകളാണല്ലോ നമുക്കറിയാം. അവന് വിശന്നപ്പോൾ കല്ലപ്പമാകുവാനുള്ളത്, ലോകത്തിന്റെ സകല രാജ്യങ്ങളുടെയും മഹത്വം തനിക്ക് കാണിച്ചു കൊടുത്തത്, യെരൂശലേം ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിന്ന് ചാടുവാനായിട്ടുള്ള ആ പിശാചിന്റെ ആ ഒരു പരീക്ഷ. ഈ പരീക്ഷകളിലെല്ലാം യേശു ജയിച്ചത് എങ്ങനെയാണ്? തിരുവചനത്താലാണ് ജയിച്ചത്. തിരുവചനത്താൽ. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ജയിക്കേണ്ടുന്ന ചില മേഖലകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നമ്മൾ കാണുന്ന ഒട്ടുമിക്ക വീഡിയോകളിലും മെസ്സേജുകളിലുമൊക്കെ ചിലർ സ്വയം ദൈവങ്ങളെ പോലെ അല്ലെങ്കിൽ സ്വയം എന്തൊക്കെയോ കഴിയുന്നവരായി അവരതിനെ ചിത്രീകരിക്കുകയാണ്. സത്യമാണ്, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ദൈവം നൽകിയ ആത്മീക അധികാരത്തിൽ ചില വിഷയങ്ങൾക്ക് പരിഹാരം ദൈവം നൽകുമെന്നുള്ളത് സത്യമാണ്. പക്ഷെ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ സ്വയം ജയിച്ചു കയറേണ്ടുന്ന മേഖലകളുണ്ട്. ഞങ്ങളെയൊക്കെ വിളിച്ച് നിങ്ങളൊക്കെ നിങ്ങളുടെ വിഷയങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ ആരിലും ഡിപ്പെൻഡന്റ് ആകരുത്. മനസ്സിലായോ ഞാൻ ഈ പറയുന്നത്? ഒരുപക്ഷെ ഇതൊന്നും ആരും പറഞ്ഞു തന്നെന്ന് വരത്തില്ല. ഞങ്ങളെ വിളിക്കൂ, ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് പണം അയച്ചു തരിക, ഞങ്ങളെ സമീപിക്കുക, ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരാം. സത്യമാണ്, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പം വിടുതലുകളൊക്കെ നടക്കാറുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്നും നമുക്കങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയത്തില്ല. ദൈവം നമ്മെക്കുറിച്ച് അത് ആഗ്രഹിക്കുന്നില്ല. ഓരോ വ്യക്തിയും സ്വയമായി പ്രാർത്ഥിച്ച് ജയിച്ചുയർന്നു വരേണ്ടുന്ന മേഖലകളുണ്ട്. എത്ര നാൾ നമ്മൾ മറ്റുള്ളവരിൽ ആശ്രയിക്കും? അതെ, ഒന്നിച്ചുള്ള പ്രാർത്ഥനയും കൂട്ടായ്മയും ഒക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ നോക്കുക, യേശു ഇവിടെ സ്വയമായി ഉപവസിക്കുകയാണ്.
താൻ സ്വയമായി ഉപവസിച്ച് ജയിക്കുവാനുള്ള മേഖലകളെ താൻ ജയിച്ച് പിശാചിന്റെ മേൽ ജയിച്ച് ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങി വന്നു. ആത്മാവ് നിറഞ്ഞവനായി യോർദാനിലേക്ക് പോയി. ആത്മാവിന്റെ ശക്തിയോടെ, ആത്മാവ് നിറയുക, ആത്മാവിന്റെ ശക്തി രണ്ടും രണ്ട് തലങ്ങളാണ്. ആത്മാവിന്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ചില വിഷയങ്ങളെ നമുക്ക് ജയിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ, ഇല്ലേ? യേശു പറഞ്ഞു, ഞാൻ ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അരികിലെത്തി. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ കോപ്പ് കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ ചില മേഖലകളിൽ നമുക്ക് ജയം ആവശ്യമാണെങ്കിൽ, അത് പാപത്തിലായിക്കൊള്ളട്ടെ, നമ്മളെ മുൻപോട്ട് വിടാത്ത പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ അകത്ത് ദൈവവചനത്തിൽ ആശ്രയിച്ച്, ദൈവകൃപയിൽ ആശ്രയിച്ച് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമ്മൾ ജയിച്ച് കയറുവാൻ പഠിക്കണം. ദൈവം നമ്മെക്കുറിച്ച് അത് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഇൻഡിവിജ്വലി, വ്യക്തിപരമായി നമ്മൾ ജയിച്ചു കയറാൻ ആഗ്രഹിക്കുന്നു. അതിന് ദൈവം പ്രായഭേദം വെച്ചിട്ടില്ല. ദൈവം വേദപുസ്തകത്തിൽ ഒരു കാര്യത്തിനും പ്രായഭേദം വെച്ചിട്ടില്ല. 99 വയസ്സുള്ള അബ്രഹാമിനോട് പോലും നിഷ്കളങ്കനായി എൻ്റെ മുമ്പാകെ നടക്കാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൽ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരുമായ ശൗലിനെ പോലെയുള്ളവർ, ബർന്നബാസിനെ പോലെയുള്ളവർ ഉപവസിച്ചു. പ്രവാചകന്മാരായതുകൊണ്ട് ഞങ്ങൾക്കിനി ഉപവാസത്തിന്റെ ആവശ്യമില്ല, ഉപദേഷ്ടാക്കന്മാരായതുകൊണ്ട് ഞങ്ങൾക്കിനി ഉപവാസത്തിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, തലമുറകളായി ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, വേദപുസ്തകം മുഴുവനും ഞങ്ങൾക്ക് അരച്ചു കലക്കി കുടിച്ച് അറിയാമെന്നുള്ള ധാരണ തെറ്റാണ്. ഏത് പ്രായത്തിലുള്ളതും ഉള്ളവർക്കും ഏത് ആത്മീയ അനുഭവത്തിൽ നിൽക്കുന്നവർക്കും ഉപവാസം ആവശ്യമാണ്, പ്രാർത്ഥന ആവശ്യമാണ്. ചില ചുവടുവെപ്പുകളിൽ ദൈവശബ്ദം കേൾക്കാൻ തിരക്കുകളിൽ നിന്ന് മാറി ദൈവമുഖത്തേക്ക് നോക്കേണ്ടുന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. യേശുവിൻ്റെ ആ ഒരു ഉപവാസത്തിൽ യേശു അതിനെ ജയിച്ചു, പരാജിതനായിട്ടല്ല. യേശു 40 ദിവസങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ച് അവനവിടെ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു എന്നാണ് 14-ാമത്തെ വാക്യം. അങ്ങനെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്ന് താൻ തൻ്റെ അതേ പരസ്യ ശുശ്രൂഷ അതേ ആരംഭിച്ച് വിജയകരമായി പൂർത്തീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് നമ്മളെ കൊണ്ടാകുന്നത് പോലെ ഒരു വലിയ ദീർഘമായ ഉപവാസങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് പറ്റിയില്ല എന്ന് വരും. പക്ഷേ ചില സമയങ്ങൾ ഉപവസിക്കുക, പാപങ്ങൾ ഏറ്റുപറയുക, ദൈവസന്നിധിയിൽ താഴ്ത്തുക, ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുള്ള സമയത്തിനായിട്ട് നമ്മൾ നമ്മളെ അവൈലബിൾ ആക്കുക. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. നമ്മൾ ദൈവസന്നിധിയിൽ അവൈലബിൾ ആക്കുക. ഉപവാസവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ചില സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം.
അതെ, എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെയാണിത് വിജയകരമായി തീരുന്നത്? ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനകൾ എഴുതി അറിയിക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കുവാൻ കഴിയുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഞാനത് എന്താണ് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരാനായിട്ടാണ് പറയുന്നത്. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ കൃപയുടെ മറവിൽ ദൈവം നമ്മെ മറയ്ക്കട്ടെ.